ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലായിടവും നല്ല മഴയാണല്ലേ? ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയാണ്, ഒരു തോർച്ചയില്ലാത്ത മഴ. ഇന്നലെ മാത്രമാണ് കേട്ടോ കുറച്ച് എന്താ പറയുക വെയിലൊന്ന് വന്നത്. അത് കുറച്ച് നേരം മാത്രം. അത് കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങി മഴ. ഇതിപ്പോൾ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഇത് ഞങ്ങൾ ഇടയ്ക്കൽ കേവ് പോയ വീഡിയോ ആണ് കേട്ടോ. ഇത് എന്താ പറയുക, ഞങ്ങൾ പകുതി നടന്നപ്പോഴാണ് ആലോചിച്ച് വേണ്ടാത്ത പണിയായി പോയി എന്നുള്ളത്. നടന്ന് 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 എങ്ങും എത്താത്ത പോലെയായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ കാണുന്ന ഈ ഒരു റോഡ് കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡ് നടന്ന് ഒരു എന്താ പറയുക, ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം, ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്തുണ്ട്. അത്രയും അങ്ങോട്ട് നടന്ന് കയറിയിട്ടാണ് നമുക്ക് പിന്നെ കേവിലേക്കുള്ള വഴി കയറാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഇരുന്ന് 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 കുറേശ്ശെ നടക്കും, ഒരു സ്ഥലത്ത് ഇരിക്കും. അങ്ങനെ അങ്ങനെ മേളിലേക്ക് എവിടെയാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ എന്ന് നോക്കിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ തിരിച്ചിറങ്ങി വരുന്നവർ പറയുന്നുണ്ട് ഇനിയും ഒരുപാട് പോവാനുണ്ട്, ഇനിയും ഒരുപാട് പോവാനുണ്ടെന്ന് പറയുമ്പോഴേക്കും മനസ്സ് ആകെ മരവിച്ച പോലെയായിരുന്നു കേട്ടോ. വേണ്ട, പിള്ളേരും ഒക്കെ കുറച്ച് ഉഷാറായിട്ട് നടന്നെങ്കിലും നമ്മൾ ആകെ തളർന്നായിരുന്നു. പിന്നെ ഉമ്മ ഉണ്ടായിരുന്നു കൂടെ, ഉമ്മാക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു കണക്കിന് എന്തായാലും പകുതി വരെ നടന്നില്ല, ഇനി തിരിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും നടന്നിട്ട് അങ്ങനെ അവസാനം നടന്ന് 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 ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടർ എത്തി. അവിടെ എത്തിയപ്പോഴാണ് അവിടെ ഗൂഗിൾ പേ ഒന്നുമില്ല. പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മൾ വെള്ളമൊക്കെ മേളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എക്സ്ട്രാ അവിടെ നമുക്ക് ആ ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ ബോട്ടിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും. എന്നാൽ മാത്രമേ നമുക്ക് വെള്ളമൊക്കെ മേളിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ കയറുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഉമ്മ ഞങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ, കയറാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ, ഇടയ്ക്കൽ കേവ്. അന്ന് കയറിയ കാര്യമൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മാടത്ത് പറഞ്ഞു എന്തായാലും ഇവിടെ വരെ വന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനും ഉമ്മാടെ കയ്യൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക പറയുന്നുണ്ട് വേണ്ടട്ടാ, വേണ്ട, ഉമ്മാനെ കയറ്റണ്ട, നീ എവിടെയെങ്കിലും ഇരുത്ത്, ഉമ്മാക്ക് കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചേട്ടൻ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു മോളെ വേണ്ട, മേളിലേക്ക് ഇനി കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ, അപ്പോൾ അങ്ങനെ ഉമ്മാക്ക് കയറാൻ പറ്റൂല എന്നിങ്ങനെ പറഞ്ഞായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഉമ്മാനെ കയറി വന്ന പകുതിക്ക് വെച്ചിട്ട് ഒരു പാറയും ഇരുത്തിയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ സൗമ്യയും കയറിയില്ലായിരുന്നു കേട്ടോ. സൗമ്യ ഇത്രയും കയറി വന്നിട്ട് സൗമ്യ പറഞ്ഞു എനിക്ക് കയറാൻ പറ്റില്ല അടി, കാലൊക്കെ വേദന എടുക്കണം, അവൾക്ക് കാലിന് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവളും കയറിയില്ല കേട്ടോ. ഞാനും ഇക്കാക്കയും നാല് പിള്ളേരും കൂടി ഒരു കണക്കിന് എന്തായാലും ഞാൻ പിന്മാറാൻ തയ്യാറായില്ല. എനിക്ക് കാലൊക്കെ വേദന എടുക്കണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ കയറുമെന്ന് പറഞ്ഞിട്ട് ഞാനും പിള്ളേരും കൂടി കയറി, ഇക്കാക്കയും കയറി കേട്ടോ. അങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറിയിട്ട് പിന്നെ മുന്നൂറ്റി എൺപത് സ്റ്റെപ്പ് മേളിലേക്കുണ്ട്, എന്നാലാണ് ആ കേവിൻ്റെ ഉള്ളിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അവശതയായെന്ന് പറഞ്ഞാൽ അവശതയായി, ഒരു രക്ഷയില്ല.
പിള്ളേർക്ക് അങ്ങനെ ക്ഷീണമൊന്നും പറഞ്ഞില്ല കേട്ടോ. അവർ കയറി അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കയറിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. പിന്നെ എനിക്ക് പേടിയായിരുന്നു, നമ്മൾ പതുക്കെ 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 കയറുന്നത്, ഇവർ വേഗം കയറിയിട്ട് ഒറ്റക്കൊക്കെ പോയി കഴിഞ്ഞാൽ വല്ല പാറയുടെ ഇടുക്കിലേക്കൊക്കെ പോകുമെന്നുള്ള ടെൻഷനും എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ കമ്പി തൂങ്ങിക്കിടന്നൊക്കെ കുറേ വലിഞ്ഞ് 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 കയറി കയറി അങ്ങനെ ഞങ്ങൾ കേവിൻ്റെ അടുത്തെത്തിയിട്ട് അടിപൊളിയാണ് കേട്ടോ കേവ്, സൂപ്പറാണ്. നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ എത്ര ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് എങ്ങാണ്ടാണ് ഒരു തമിഴ് ബ്രഹ്മി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ താമസിച്ചിരുന്നതെന്നൊക്കെയാണ് അവിടുത്തെ ഗൈഡ് വേറെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് വന്ന കുറേ വിദേശികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ ഇതിൽ കൊത്തി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പാറയിൽ കാണുന്നത്. ഒരു ആൾ ആയിരം ടൈഗേഴ്സിനെ ഒക്കെ കൊന്നതിൻ്റെയൊക്കെ അടയാളങ്ങളാണ് അവരതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അവരുടെ സ്ത്രീകളുടെയൊക്കെ അവരുടെ സ്ത്രീകളുടെയൊക്കെ പോലത്തെ പടം, അതായത് ഈ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളുകളെ പോലെയുള്ള ആളുകളാണ് അവിടെ താമസിച്ചിരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞു കൊടുത്തത്. പിന്നെ ഈ കേവിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി ഒരു കാറ്റുണ്ട്. പക്ഷെ എന്ത് കാറ്റാന്ന് പറയാം, നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. ഒരൊറ്റ ഗ്യാപ്പാണ്. അതൊക്കെ ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ട് അടച്ചേക്കാണ്. എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോകേണ്ടതാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യം.